എൻ്റെ പേര് പ്രമീള രാജൻ. തിരുവനന്തപുരം ജില്ലയിലെ വിഴിഞ്ഞം ദേശത്ത് നിന്ന് വരികയാണ്. ഞാൻ കേരളത്തിൽ തന്നെ പേരുകേട്ട ഒരു സംഘടനയുടെ ജില്ലാ പ്രസിഡൻ്റായി, നമ്മുടെ സ്റ്റേറ്റിൻ്റെ ഉപാധ്യക്ഷയായി, ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ബ്ലോക്കിൻ്റെ സെക്രട്ടറിയായി, അങ്ങനെ ഒത്തിരി സാമൂഹ്യ തലത്തിൽ പ്രവർത്തിച്ചു വരുന്നൊരു വ്യക്തിയായിരുന്നു. സാമ്പത്തികമായി തരക്കേടില്ലാത്ത ഒരു കുടുംബത്തിലെ അംഗമായിരുന്നു. കാലക്രമേണ എൻ്റെ സാമ്പത്തിക തകർന്നു. കാരണം ഞാൻ വിഴിഞ്ഞത്തെ എൻ്റെ പ്രദേശത്തിലെ കുറച്ച് സ്ത്രീകൾക്ക്, വനിതകൾക്ക് സ്വയം സഹായ സംഘമെന്നും പറഞ്ഞിട്ട് കുറച്ച് വായ്പ ബാങ്ക് വഴി വാങ്ങിക്കൊടുക്കാനിടയായി. 2013-ലാണ് ഞാനിത് തുടങ്ങി വെച്ചത്. അപ്പോൾ ആ ഞങ്ങളുടെ വായ്പാ തിരിച്ചടവ് എല്ലാ ആഴ്ചയിലും കൃത്യമായി ബാങ്കിൽ ഞങ്ങൾ അടയ്ക്കാറുണ്ടായിരുന്നു. ചിലപ്പോൾ ഞാൻ പോകും, സംഘടനയിലുള്ള ആ സംഘത്തിലെ സ്ത്രീകളോട് പറഞ്ഞേക്കും, ഓഫീസിലെ സെക്രട്ടറി ഉണ്ട്, അങ്ങനെ ഒത്തിരി പേര് ഈ കാശ്. പക്ഷേ ഞങ്ങൾ ചെയ്ത അബദ്ധം, എനിക്ക് പറ്റിയ അബദ്ധം, കാശ് അടയ്ക്കുമ്പോൾ ബാങ്കിലെ റെസിപ്റ്റിലല്ല ഞങ്ങൾ അടച്ചിരുന്നത്, ഒരു വൈറ്റ് പേപ്പറിൽ എഴുതും, ഇന്ന സംഘടന, ഇന്ന ഗ്രൂപ്പ്, ഗ്രൂപ്പിൻ്റെ പേര്, നമ്പർ, എമൗണ്ട്. അപ്പോൾ ബാങ്കുകാർ ഞങ്ങളോട് പറയുന്നില്ല, അങ്ങനെയല്ല മാഡം എഴുതേണ്ടത് ഇങ്ങനെയാണ്, അതൊന്നും പറയാതെ ഞങ്ങൾ 2013 മുതൽ ഈ രീതിയിലായിരുന്നു കാശ് അടച്ചുകൊണ്ടിരുന്നത്. എന്തായാലും ഫസ്റ്റ് തിരിച്ചടവ് കാര്യങ്ങളെല്ലാം ക്ലിയർ ആയിരുന്നു. രണ്ടാം ഘട്ടം വായ്പ കൊടുത്തു. വീണ്ടും അവിടുത്തെ ആ മാനേജർ പഴയ ആൾ മാറി പുതിയ ആൾ വന്നു. ഞങ്ങളാ പഴയ മെത്തേഡിൽ തന്നെയാണ് ഞങ്ങൾ കൊടുത്തുകൊണ്ടിരുന്നത്, അടച്ചു തിരിച്ചടവ് നടത്തിക്കൊണ്ടിരുന്നത്. എന്നാൽ ഞങ്ങൾക്ക് ആ പഴയ മുൻപ് ഞങ്ങൾ നടത്തിയ വായ്പയുടെ ബുക്ക് ഞങ്ങൾക്ക് അടിച്ചു തന്നപ്പോൾ ബുക്കിൽ ഞങ്ങൾ നോക്കിയപ്പോൾ ഞങ്ങൾ അടച്ച കണക്കൊക്കെ കറക്റ്റായിരുന്നു. രണ്ടാം ഘട്ടം വായ്പ തന്നപ്പോൾ ബുക്ക് തന്നിട്ടില്ല, ഡിലേ ആക്കി ആക്കി പറഞ്ഞു വിട്ടു. കാരണം ഞങ്ങൾക്കല്ലെങ്കിൽ അതിൻ്റെ ഒരു കോപ്പി ഞങ്ങളുടെ കയ്യിൽ തരണം, അതും തന്നിട്ടില്ല. അപ്പോൾ മാനേജർമാർ മാറി, അസിസ്റ്റൻറ്റ് മാറി. അപ്പോൾ ഇവർ ഞങ്ങൾ തിരിച്ചടയ്ക്കുന്ന വായ്പകൾ ബാങ്കിൽ അടച്ചിട്ടുണ്ടോ എന്ന് പോലും ഞങ്ങൾക്കറിയില്ല. കാരണം ഗ്രൂപ്പിലുള്ള ഒരു വ്യക്തിക്ക് പോലും ഒരു മെസ്സേജ് വരാറില്ല. പക്ഷേ ബാങ്കുകാർ ഞാനുമായി ഇടപെടുമ്പോൾ നല്ല രീതിയിലുള്ള സഹകരണമായിരുന്നു എന്നോട് കാണിച്ചത്, എൻ്റെ കുടുംബത്തിനോട് കാണിച്ചത്. വീട്ടിൽ വരും, ഓഫീസിൽ വരും, അവർ തന്നെ വന്ന് കാശ് കൈപ്പറ്റി കൊണ്ടുപോകാറുണ്ട്. പക്ഷേ എന്തു പറ്റിയെന്നറിയില്ല, കാലക്രമേണ അപ്പോൾ ഇവിടെ പറ്റിയത് ഒരു ഗ്രൂപ്പിൽ ആരെങ്കിലും അടച്ചില്ല എങ്കിൽ ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് സാമ്പത്തികമായോ അല്ലെങ്കിൽ വേറെ രീതിയിൽ ഞാൻ അവിടെ ക്യാഷ് അവർക്ക് വേണ്ടി അടച്ചു പോകുമായിരുന്നു. അടച്ചു പോയി അടച്ചു പോയി അവസാനം എനിക്ക് എൻ്റെ സാമ്പത്തിക പ്രതിസന്ധി ഞാൻ നന്നായിട്ട് നേരിടേണ്ട ഒരു അവസ്ഥയിലോട്ട് വന്നു. പിന്നെ കാലക്രമേണ ആ ഗ്രൂപ്പിലുള്ള ഓരോരുത്തർക്കും ബുക്ക് അവർക്ക് ബാങ്കിൽ നിന്ന് നോട്ടീസ് അയക്കാൻ തുടങ്ങി, ഇന്ന ഗ്രൂപ്പിൽ ഇത്ര രൂപ ഓവർ ഡ്യൂസ് ഉണ്ട്, MB ആയിട്ടുണ്ട് എന്നും പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ വിചാരിക്കുന്നത് എങ്ങനെ പറ്റി, ഇതൊന്നും എനിക്ക് അറിയണമല്ലോ. അവസാനം ഞാൻ തെളിവ് സഹിതം എനിക്ക് കുറച്ച് പേപ്പേഴ്സൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു, കുറച്ച് രേഖകൾ തെളിവൊക്കെ കിട്ടിയിട്ടുണ്ട്. നോക്കിയപ്പോൾ ബാങ്കിൽ നിന്ന് ഞങ്ങളുടെ കയ്യിൽ വാങ്ങിക്കൊണ്ട് പോകുന്ന ജീവനക്കാർ കാശ് ബാങ്കിൽ അടച്ചിട്ടില്ല. അവർ അവരുടേതായ രീതിയിൽ കാശ്, നമ്മളിപ്പോൾ കേൾക്കുന്നത് പോലെ പല ബാങ്കുകളിലും അവർ ഇങ്ങനെ മാനേജർമാർ കോടികൾ കൊണ്ട് മുങ്ങി എന്നുള്ള ഒരിത്. എന്നാലും എനിക്ക് പ്രതിസന്ധി വളരെ, ഞാൻ എൻ്റെ കുടുംബമായി എനിക്ക് തന്നെ കോടികളുടെ ബാധ്യത, എൻ്റെ സ്വന്തം ഇതിൽ എനിക്ക് തന്നെ കോടികളുടെ ബാധ്യത ചുമതല ഏൽക്കേണ്ടി വന്നു. അതുപോലെ എന്നിട്ട് ഈ ഗ്രൂപ്പുകളുടെ ചുമതല, അവർക്ക് ലക്ഷങ്ങളുടെ ബാധ്യത വരുന്നു. ആ ആൾക്കാർ എൻ്റെ വീടിൻ്റെ ഓഫീസിൻ്റെ അടുത്ത് വന്നിട്ട് പറയുന്നത് നിങ്ങളാണ് ഇതിന് കാരണക്കാർ, നിങ്ങൾ തന്നെ ഞങ്ങൾക്കിത് ക്ലിയറാക്കി തരണം. അവസാനം ചുരുക്കി പറഞ്ഞാൽ ഈ ആളുകളുടെ ഈ പരാതി കേട്ട് ഇങ്ങനെയുള്ള ഒരു ഇൻസൾട്ടിങ് കൂടിക്കൂടി വന്നപ്പോൾ എൻ്റെ ഇളയ മകൾ ഡിഗ്രിക്ക് പഠിക്കുകയാണ്. മകൾ പറയുകയാണ്, അമ്മ നമുക്കിങ്ങനെയുള്ള ഒരു നിന്ദനം ഏറ്റു ജീവിക്കുന്നതിനേക്കാളും നമുക്ക് എൻ്റെ ഒരു മൂത്ത മകളുണ്ട്, ചേച്ചിയെയും പപ്പയെയും ചേച്ചിയുടെ വാവയെയും ഒഴിച്ചു നിർത്തി നമുക്ക് രണ്ടുപേർക്കും ആത്മഹത്യ ചെയ്യാം. ഇങ്ങനെ മറ്റുള്ളവരെ വാരിയിരിക്കും നമ്മൾ കേട്ട് അങ്ങനത്തെ ജീവിതം വേണ്ട. ഒരു രൂപ പോലും ഞങ്ങൾക്ക് സഹായിക്കാൻ ആരുമില്ലാത്തൊരു സന്ദർഭത്തിൽ ഞങ്ങൾ ജീവിക്കുന്ന സമയത്താണ് ഇങ്ങനെയൊക്കെ വരുന്നത്, മോളുടെ വായിന്ന് ഇങ്ങനത്തെ ഒരു ഇത് കേൾക്കുന്നത് ഈ സമയത്താണ്. അപ്പോൾ ഞാൻ ഇങ്ങനെ ആലോചിച്ച് നോക്കിയപ്പോൾ വേറെ ഒന്നുമില്ല, ഇങ്ങനത്തെ ഒരു ബാങ്കുകാരുടെ ഭാഗത്തു നിന്നുള്ള തെറ്റാണെന്ന് മനസ്സിലാക്കി ബാങ്ക് ജീവനക്കാർക്കെതിരെ എൻ്റെ ഇല്ലായ്മയിൽ നിന്നും ലക്ഷങ്ങൾ കടം വാങ്ങി തന്നെ ഞാനിപ്പോൾ ഹൈക്കോടതിയിൽ അവർക്ക് വേണ്ടി അവർക്കെതിരെ കേസ് കൊടുത്തിരിക്കുകയാണ്. എനിക്ക് നീതി കിട്ടണം, സമൂഹത്തിൻ്റെ മുന്നിൽ ഞാൻ നിരപരാധി എന്നുള്ളത് എനിക്ക് തെളിയിക്കണം, അതിനുവേണ്ടി നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന സമയത്താണ് കൃപാസന മാതാവിനെക്കുറിച്ച് ഞാൻ കേൾക്കാനിടയാകുന്നത്. എന്തായാലും നമുക്ക് ഈ നിന്ദനങ്ങൾ കേൾക്കുന്നു, നമുക്ക് സാമ്പത്തിക വരുമാനമില്ല, ബാധ്യത കൂടിക്കൂടി വരുന്നു. കൃപാസന മാതാവിൻ്റെ ആലയത്തിലോട്ടൊന്ന് പോകാമെന്ന് തീരുമാനിച്ചു. ഞാൻ അങ്ങനെ ഇവിടെ കഴിഞ്ഞ 2022 നവംബർ 19-ന് വന്ന് ഞാൻ ഉടമ്പടി എടുത്തു. ഞാൻ പ്രിയമുള്ളവരെ ഉടമ്പടി എടുത്ത് 3 മാസം തികഞ്ഞില്ല, 2 മാസവും കുറച്ച് ദിവസമേ ആയിട്ടുള്ളൂ. എൻ്റെ മകൾ, ഇളയ മകൾക്ക്, ഡിഗ്രി കഴിഞ്ഞ് നിൽക്കുന്ന മകൾക്ക് UK പോകാനായിട്ട് ഒരു സ്റ്റഡി വിസ റെഡിയായി. വിസ റെഡിയായി, പക്ഷേ കാശ് വേണ്ടേ? 25 ലക്ഷം രൂപയോളം, 15 ലക്ഷം രൂപ അവളുടെ ഫീസ് വേണം, ബാക്കി വിസയ്ക്കും ബാക്കിയുള്ള കാര്യങ്ങൾക്കും ടിക്കറ്റിനും ഒക്കെ വേണ്ടേ? എന്താണെന്നറിയില്ല, ഞാൻ എൻ്റെ അമ്മയുടെ രൂപം കയ്യിൽ പിടിച്ചും കൊണ്ട് ഞാൻ പ്രാർത്ഥിക്കും, ദിവസവും ഞാൻ കരഞ്ഞ് പ്രാർത്ഥിക്കും. അപ്പോൾ നാളെ ഉച്ചയ്ക്ക് 12 മണിക്ക് മുന്നേ ഈ ഫീസ് അടച്ചില്ല എങ്കിൽ കോളേജിൽ അഡ്മിഷൻ കിട്ടില്ല. ആ സമയത്ത് എൻ്റെ വീട്ടിൽ 3.5 ലക്ഷം രൂപ എനിക്ക് കിട്ടി. പലരിൽ നിന്ന് 3.5 ലക്ഷം കിട്ടി. അടുത്ത 4 ലക്ഷം രൂപ നാളെ 12 മണി വരെ സമയം. പ്രിയമുള്ളവരെ, കറക്റ്റ് പിറ്റേ ദിവസം ഞാൻ കാശ് രൂപം വെച്ച് കയ്യിൽ പിടിച്ച് പ്രാർത്ഥിച്ചു കൊണ്ടുവന്ന് കരഞ്ഞ് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് എൻ്റെ മാതാവ്, എൻ്റെ ഭർത്താവ് ഒരു 4 ലക്ഷം രൂപയും കൊണ്ട് വീട്ടിനകത്തോട്ട് കയറി വരികയാണ്. എന്തിനെന്നറിയോ? 7.5 ലക്ഷം രൂപ തികഞ്ഞു, പകുതി ഫീസ് അടയ്ക്കാൻ. അപ്പം തന്നെ എൻ്റെ മകൾ പോയി, അവരുടെ പപ്പയായി പോയി ഫീസ് അടച്ചു, കോളേജിൽ അഡ്മിഷനൊക്കെ ആയി.
ചുരുക്കി പറയാം, മോക്ക് ഈ 24 ലക്ഷം രൂപയും എനിക്ക് മറിഞ്ഞു കിട്ടി. എൻ്റെ മോളിന്ന് UK-യിൽ അവളുടെ ഒരു വർഷത്തെ കോഴ്സ്, 2 വർഷത്തെ കോഴ്സാണ്. ഇപ്പോൾ പ്ലേസ്മെൻറ്റ് തുടങ്ങി. ഇപ്പോൾ മോള് ഈ കഴിഞ്ഞ 18-ാം തീയതി മോൾക്ക് ഫുൾ ടൈം ജോലിയായിട്ടുണ്ട്. അതിന് അമ്മ തന്നെയാണ്, അമ്മ മാതാവ് തന്നെയാണ്. ഞാൻ ഒത്തിരി സ്ഥലങ്ങളിൽ പോയിട്ടുണ്ട്, പക്ഷേ ഇതുപോലെ ഒരു അത്ഭുതം നടക്കുന്ന മാതാവിൻ്റെ ശക്തി ഞാൻ കണ്ടിട്ടില്ല, എൻ്റെ കുടുംബത്തിൽ ഞാൻ അനുഭവിച്ചിട്ടില്ല. അതിന് പുറമെ ഒരു 4 മാസങ്ങൾക്ക് മുമ്പ് എൻ്റെ ഭർത്താവിനൊരു ആക്സിഡൻ്റ് ഉണ്ടായി. പുള്ളി ആക്സിഡൻ്റായി ഒരു ബൈക്ക് വന്ന് ഇടിച്ചു. ഫ്ലവർ മില്ലിൽ അരി പൊടിക്കാൻ പോയ പുള്ളിയാണ്. വന്ന് പുള്ളിയുടെ സ്കൂട്ടറിൽ കയറിയതേ ഉള്ളൂ. ഒരു 18 വയസ്സായ ഒരു മുസ്ലിം ഒരു കൊച്ചു മകൻ വന്ന് സ്പീഡിൽ വന്ന് ഇടിച്ചു. പുള്ളി തെറിച്ച് റോഡിൻ്റെ ഓപ്പോസിറ്റിൽ പോയി വീണു. തലമണ്ട പൊട്ടി ബ്ലഡിൽ കുളിച്ചു. പോലീസ് സ്റ്റേഷൻ്റെ നേരെ ഫ്രണ്ടിലാണ്, വിഴിഞ്ഞം പോലീസ് സ്റ്റേഷൻ്റെ നേരെ ഫ്രണ്ടിൽ നടക്കുന്ന സംഭവമാണ്. പോലീസും ജനങ്ങളൊക്കെ കൂടി പുള്ളി രക്തത്തിൽ കുളിച്ച് കിടക്കുകയാണ്. എന്നിട്ട് ആരൊക്കെയോ ചേർന്ന് പോലീസുകാർ വന്ന് FIR ഒക്കെ റെഡിയാക്കി ആരൊക്കെയോ വന്ന് പുള്ളി ആശുപത്രിയിൽ കൊണ്ടുപോയി. പിന്നെയാണ് ഞാൻ ഈ വിഷയം അറിയുന്നത്. അറിഞ്ഞ് ഞാൻ നേരെ ഹോസ്പിറ്റലിലോട്ട് പോകുമ്പോൾ പ്രമി എൻ്റെ കണ്ണൊക്കെ ഇങ്ങനെ മൂടി വരികയാണ്, ഇരുട്ട് കയറി വരികയാണ്, എനിക്കൊന്നും കാണുന്നില്ല, എനിക്കെന്തോ സംഭവിക്കാൻ പോവുകയാണെന്നും പറഞ്ഞ് പുള്ളി അലറി വിളിക്കുക. ഞാൻ അവിടെ കിടന്ന് കരയാൻ തുടങ്ങി. കരഞ്ഞിട്ട് ഞാൻ പറയുന്നത്, പെട്ടെന്ന് എനിക്ക് എൻ്റെ മാതാവിൻ്റെ കാശ് രൂപം കൊണ്ട് താ മോളെ എന്നും പറഞ്ഞ് എൻ്റെ മൂത്ത മോളോട് ഞാൻ അലറി വിളിച്ചു. എൻ്റെ മകൾ എനിക്ക് കാശ് രൂപം കൊണ്ട് തന്നു. എൻ്റെ ഹസ്ബൻഡിൻ്റെ നെറ്റിയിൽ വെച്ച്, അപ്പോൾ എനിക്ക് കാണാൻ പറ്റുന്നത് എൻ്റെ ഹസ്ബൻഡിൻ്റെ കണ്ണൊക്കെ വെള്ള കൊണ്ട് മൂടെയാണ്, എല്ലാം വെള്ള കളറും നമുക്ക് കണ്ണിൽ കാണുമ്പോൾ വെള്ളയും അദ്ദേഹത്തിന് ഇരുട്ടുമായി തോന്നുകയാണ്. അപ്പോൾ ഞാൻ പണ്ട് കേട്ടിട്ടുണ്ട്, ഒരാൾ മരണസമയത്ത് അവരുടെ കണ്ണുകളിൽ ഇങ്ങനെ വെള്ള കൊണ്ട് മൂടാറുണ്ടോ എന്നുള്ള ഒരിത് എൻ്റെ ചെവിയിൽ മുന്നേ കേട്ടിട്ടുണ്ടായിരുന്നു. അതുകണ്ട് ഞാൻ ഭയന്നു. എന്തായാലും ഞാൻ ആ കാശ് രൂപം നെറ്റിയിൽ വെച്ച ആ സമയം അദ്ദേഹത്തിൻ്റെ കൃഷ്ണമണി, അതായത് ലെൻസ് കാണാൻ തുടങ്ങി. അതുവരെ വെള്ളയായി മൂടിക്കിടന്ന ഒരു മിനിറ്റ് പോലും സമയം മാതാവ് എടുത്തിട്ടില്ല. അപ്പം തന്നെ അദ്ദേഹത്തിനെ മാതാവ് തൊട്ട് സൗഖ്യമാക്കി. എന്നിട്ട് മെഡിക്കൽ കോളേജിലോട്ട് വിട്ടു. ആംബുലൻസ് വന്നു. ഞാൻ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയില്ല, പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. 72 മണിക്കൂർ ആശുപത്രി അധികൃതർ പറഞ്ഞായിരുന്നു ഇവരെ ഒബ്സർവേഷനിൽ പോലെ വീട്ടിൽ കരുതണം, കാരണം എപ്പോഴും ഒരു കരുതൽ ഇവർക്ക് ഉണ്ടാകണം, നിങ്ങളുടെ ഭാഗത്തു നിന്ന് എപ്പോഴും ഇവരെ നോക്കിക്കൊള്ളണമെന്ന് പറഞ്ഞു. ഇതിനിടയ്ക്ക് ജന്നിയോ ഛർദിലോ അധികമായാൽ പെട്ടെന്ന് ഇങ്ങോട്ട് കൊണ്ടുവരിക എന്ന് പറഞ്ഞു. പ്രിയമുള്ളവരെ, ചുരുക്കി പറഞ്ഞാൽ ഒരു ദിവസം അവർ 72 മണിക്കൂർ പറഞ്ഞു, ഒരു ദിവസം പോലും അല്ല MRI സ്കാനിങ്ങും CT സ്കാനിങ്ങും ഒക്കെ എടുത്തു. ഒരു കുഴപ്പമില്ലാതെ എൻ്റെ ഹസ്ബൻഡിന് പൂർണ്ണ സൗഖ്യം മാതാവ് തന്നു. ഞാൻ ആ കാശ് രൂപം വെച്ച് പ്രാർത്ഥിച്ചു. ഇവിടുത്തെ കിണറ്റിലെ വെള്ളം കൊണ്ടുപോയി അദ്ദേഹത്തിന് കുടിക്കാനും കൊടുത്തു. വീട്ടിലുണ്ടായിരുന്നു, കൊടുത്തു. ഒരു കുഴപ്പമില്ലാതെ എൻ്റെ ഭർത്താവിന് പൂർണ്ണ സൗഖ്യം കിട്ടി. അതുപോരാഞ്ഞിട്ട് എൻ്റെ മകളുടെ കുഞ്ഞ് എന്നോടൊപ്പമാണ് താമസിക്കുന്നത്. അവന് ഒരു 8 മാസത്തിന് മുൻപേ ജനറ്റിക് ടെസ്റ്റിലൂടെ മകളെ കെട്ടിയത്, വിവാഹം കഴിച്ചത് ഫാമിലിക്കകത്തുള്ള മുറ ചെക്കനായിരുന്നു.
അപ്പോൾ ജനറ്റിക് ടെസ്റ്റിലൂടെ മകന് തലസീമിയ എന്ന് പറയുന്ന അസുഖം, അതായത് ഹീമോഗ്ലോബിൻ രക്തത്തിൻ്റെ അളവ് ആ ബോഡിയിലില്ല. മോൻ്റെ ഹീമോഗ്ലോബ് ഇപ്പോൾ വരെ നമ്മൾ ചെക്ക് ചെയ്താൽ 6.4 അല്ലെങ്കിൽ 5, അതിലധികം ഉണ്ടാകില്ല. ഒരു മനുഷ്യ ശരീരത്ത് 13, 14, 12 ഇത്തരത്തിൽ കാണണം. എന്നാൽ എൻ്റെ കുഞ്ഞിന് ഈ അളവേ ഉള്ളൂ. അപ്പോൾ ബ്ലഡ് ട്രാൻസ്ഫ്യൂഷൻ ചെയ്താലേ കുഞ്ഞിന് കുറച്ച് മാസത്തേക്ക് നല്ല രീതിയിൽ കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. എന്നാൽ പ്രിയമുള്ളവരെ, എൻ്റെ കുഞ്ഞിന് അവന് യാതൊരു വിധമായ തളർച്ചയോ ക്ഷീണമോ ഒന്നുമില്ലാതെ അവൻ സ്ഫുടമായി സംസാരിക്കുന്നു, അവൻ നല്ല രീതിയിൽ ഫുഡ് കഴിക്കുന്നുണ്ട്, അവൻ ഓടിച്ചാടി കളിക്കുന്നുണ്ട്. ഇത് ഡോക്ടർമാർക്ക് പറഞ്ഞാൽ അവർക്ക് വിശ്വാസമില്ല. തിരുവനന്തപുരം ജില്ലയിലെ ഏറ്റവും വലിയ ആശുപത്രിയായ കിംസിലാണ് ഞാൻ എൻ്റെ കുഞ്ഞിനെ ചികിത്സിക്കുന്നത്. അവിടുത്തെ doctor, senior doctor Mathew Thomas sir. പുള്ളി ഇപ്പോൾ ഞങ്ങൾ കഴിഞ്ഞ മാസം ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി പറയാണ്, കുഞ്ഞിന് കഴിക്കുന്ന ആഹാരം ഭക്ഷണം കഴിക്കുമ്പോൾ ഓടിച്ചാടി നടക്കുന്നെന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഞങ്ങളിനി അടുത്ത തവണ പോകുമ്പോൾ വീഡിയോ പിടിച്ച് അവിടെ ആശുപത്രിയിൽ ഡോക്ടറിനെ കൊണ്ട് കാണിക്കണമെന്നാണ് ഡോക്ടർ പറഞ്ഞയച്ചിരിക്കുന്നത്. എന്നാൽ കുഞ്ഞ് ഇന്നും ഇവിടെ ഉണ്ട്, മോനുണ്ട്, അവൻ ഇന്ന് സ്ഫുടമായി സംസാരിക്കുന്നു, ഓടിച്ചാടി കളിക്കുന്നു, അവൻ ഫുഡ് കഴിക്കുന്ന എല്ലാ രീതിയിലും, അവൻ നഴ്സറി പോകുന്നുണ്ട്, നല്ല രീതിയിൽ കുഞ്ഞ് ജീവിക്കുകയാണ്. അപ്പോൾ എനിക്ക് ഓരോ ആവശ്യങ്ങൾ വന്നാലും പ്രിയമുള്ളവരെ, ഞാൻ എൻ്റെ മാതാവിൻ്റെ കാശുരൂപം എല്ലാ ദിവസവും ഞാൻ ബൈബിൾ വായിക്കാറുണ്ട്, അരമണിക്കൂർ ബൈബിൾ വായിക്കാറുണ്ട്. അതുപോലെ ഒരു ബൈബിൾ വചനം ഞാൻ എഴുതാറുണ്ട്. അങ്ങനെ എഴുതി പ്രാർത്ഥിച്ച് എൻ്റെ ഓരോ ആവശ്യങ്ങൾക്ക് മാതാവിൻ്റെ കാശുരൂപം എടുത്ത് ഞാൻ പ്രാർത്ഥിച്ചാൽ തീർച്ചയായും എൻ്റെ സാമ്പത്തികമായാലും മറ്റുള്ള കാര്യങ്ങളായാലും എല്ലാം എൻ്റെ അമ്മ മാതാവ് എനിക്ക് നടത്തി തരുന്നുണ്ട്. പിന്നെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഞാൻ നമ്മുടെ ഇവിടുത്തെ ആലപ്പുഴ ജില്ലയിലെ IMSൻ്റെ ദേവാലയത്തിന് കീഴിൽ ഒരു അഗതി മന്ദിരം പോലെ, അതായത് കുറച്ച് സഹോദരിമാരും അമ്മമാരും ഒക്കെ അവിടെയുണ്ട്. ഞാൻ ഇവിടെ വരുന്ന സമയങ്ങളിൽ അവിടെ ഞാൻ അവർക്ക് വേണ്ട ഒരു മാസത്തേക്ക് അരമാസത്തേക്കുള്ള അരി, പലവ്യഞ്ജന സാധനങ്ങൾ, ഫുഡുകൾ ഞങ്ങളുടെ കൂട്ടത്തിലുള്ളവരും ഞാൻ ഉൾപ്പെടെ കൊണ്ടുകൊണ്ട് അവിടെ ഏൽപ്പിക്കാറുണ്ട്. എല്ലാ ദിവസവും 4 പേർക്കുള്ള ഉച്ചഭക്ഷണം ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് കൊടുക്കുന്നുണ്ട്. കൂടാതെ രോഗികളെ ആരെങ്കിലും എന്തെങ്കിലും സഹായങ്ങൾ വരുമ്പോൾ എൻ്റെ ഈ സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന ഈ സന്ദർഭത്തിൽ പോലും ഞാൻ അവരെ സഹായിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ കൃപാസന പത്രം എല്ലാ മതസ്ഥർക്കും, നാനാജാതി മതസ്ഥർ, ഹൈന്ദവരും മുസ്ലിംസും നമ്മുടെ ക്രിസ്ത്യൻ സമുദായത്തിൽപ്പെട്ടവർക്കും അവരുടെ വ്യാപാര സ്ഥാപനങ്ങളിലും വീടുകളിലും കൊണ്ടുപോയി ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ഓരോ കാര്യങ്ങളും ഞാൻ ചെയ്തു വരുന്നുണ്ട്. ഓരോ ആവശ്യങ്ങൾക്കും എന്നോടൊപ്പം എൻ്റെ കുടുംബത്തിനോടൊപ്പം നിന്ന് എന്നെ എൻ്റെ കുടുംബത്തിനെയും മാതാവ് കൈവിടാതെ കാത്തുകൊള്ളുന്നുണ്ട്. ഈ പ്രതിസന്ധി നേരിടുന്നതിൻ്റെ ഇടയിൽ വീണ്ടും അമ്മ മാതാവ് എന്നോട് പറയുന്നത് പോലെ, നിനക്ക് ഈ വീഴ്ച പറ്റിയതിന് പിന്നിൽ ഒരു ഒരു എന്താ പറയുക, ഒരു കാര്യമുണ്ട്, നീ അത് നന്നായിട്ട് ശ്രദ്ധയോടുകൂടി കേൾക്കുക, അത് നീ നിൻ്റെ വീട്ടിലോട്ട് അത് ചെയ്യുക എന്ന് മാതാവ് എന്നോട് ഒരു അരുളപ്പാടിലൂടെ അല്ലെങ്കിൽ ഒരു വെളിപ്പെടുത്തലിലൂടെ എന്നോട് പറയുകയുണ്ടായി. എൻ്റെ വീടിൻ്റെ പണി നടന്ന ആ ഇതിൽ ചെറിയ അറ്റകുറ്റപ്പണികൾ ഇന്ന രീതിയിൽ ഇന്ന രീതിയിൽ നീ ചെയ്ത് തീർക്കുക, നിൻ്റെ കുടുംബത്തിന് രക്ഷ തരും. അപ്പോൾ ഈ സാമ്പത്തികം ഇല്ലാത്ത എനിക്കിനി ഇതിനു വേണ്ടി എവിടെ നിന്ന് കാശ് എന്ന് എനിക്കറിയില്ല. അമ്മയോട് തന്നെ പറഞ്ഞു, അമ്മ മാതാവേ, ഞാൻ ഈ പ്രതിസന്ധി നേരിടുന്നു, എൻ്റെ മകൾ പോയാൽ ഈ ബാധ്യത, കടബാധ്യത, കോടികളുടെ ബാധ്യത അല്ലാതെ ഇരിക്കുന്നു, കേസും കാര്യങ്ങളുമായി ഞാൻ മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നു, വീണ്ടും ഈ വീടിൻ്റെ പണി ഞാൻ എവിടെ നിന്ന് തുടങ്ങും? മാതാവ് അമ്മ തന്നെ എനിക്കതിന് വഴിയൊരുക്കി തരണം. പ്രിയമുള്ളവരെ, ചുരുക്കി പറയാമെങ്കിൽ എൻ്റെ വീടിൻ്റെ പണി സെക്കൻഡ് ഫ്ലോറിൻ്റെ പണി ഫസ്റ്റ് ഗ്രൗണ്ടിൽ കുഴപ്പമില്ല, സെക്കൻഡ് ഫ്ലോറിൽ ബാത്റൂമിലും ചെറിയ ചോർച്ച, അല്ലാതെ ചെറിയ അറ്റകുറ്റപ്പണികളുണ്ട്. ഇപ്പം ഞാൻ മൂന്നാമത് ഒന്ന് അതിൻ്റെ മേളിലോട്ട് കെട്ടാമെന്നും പറഞ്ഞിട്ട് മാതാവിനോട് തന്നെ അതിൻ്റെ അനുഗ്രഹം ചോദിച്ച് മാതാവ് എനിക്ക് തുടങ്ങി വെച്ച് തന്നിട്ടുണ്ട്. വീണ്ടും ആ ബാക്കിയുള്ള കാശൊക്കെ മാതാവ് തന്നെ എനിക്ക് ഒരുക്കി തരും, വഴിയൊരുക്കി തരും എന്നുള്ള ഉറച്ച വിശ്വാസത്തിൽ ഞാൻ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ ജീവനുള്ളിടത്തോളം കാലം ഇന്ത്യയിൽ ചിലപ്പോൾ നമ്മുടെ മക്കളല്ലേ, അവർ നല്ല വിദ്യാഭ്യാസവും മറ്റു MBAക്കാണ് പോയിരിക്കുന്നത്, ചിലപ്പോൾ അമ്മയെ നാട്ടിലോട്ട് ലണ്ടനിലോട്ട് എടുക്കണമെന്ന് തോന്നിയെന്നിരിക്കാം. എന്നാലും ഞാൻ ഇന്ത്യയിലുണ്ടെങ്കിൽ എല്ലാ മാസവും ഞാൻ എൻ്റെ അമ്മയുടെ ആലയത്തിൽ ഞാൻ വന്നിരിക്കും. ഞാൻ കഴിഞ്ഞ നവംബർ 19-ന് എടുത്തെങ്കിൽ ഉടമ്പടി എടുത്തു, 15 തവണയെങ്കിലും കുറഞ്ഞത് ഞാൻ എൻ്റെ അമ്മയുടെ ആലയത്തിൽ വന്നിട്ടുണ്ട്. എൻ്റെ മകൾക്ക് UK-യിലെ വിസ റെഡിയായപ്പോൾ 2 വീലറിൽ തിരുവനന്തപുരം ജില്ലയിൽ വിഴിഞ്ഞത്ത് നിന്നും, തിരുവനന്തപുരം കഴിഞ്ഞിട്ട് പോകണം വിഴിഞ്ഞം, ഇനിയും 14 കിലോമീറ്റർ പോകണം. അവിടെ നിന്ന് 2 വീലറിൽ 300 സംതിങ് കിലോമീറ്റർ എൻ്റെ മകള് പോകാൻ 3 ദിവസമുണ്ട് UK-യിൽ. അവളെ, എനിക്ക് 2 2 വീലറുണ്ട്, അവൾ ഒരു വണ്ടിയിൽ എൻ്റെ മൂത്ത മകളെയും കയറ്റി വന്നു, ഞാനും എൻ്റെ ഹസ്ബൻഡും ഒരു വണ്ടിയിൽ, 2 വണ്ടിയിൽ ഞങ്ങൾ ഈ അമ്മയെ വന്ന് കണ്ട് എൻ്റെ മകളോട് നമ്മുടെ വൈദ്യരെ കണ്ട് മകൾക്ക് പ്രാർത്ഥിക്കുകയും അമ്മയുടെ മുഖം കണ്ടിട്ടുമാണ് എൻ്റെ മകൾ ഇവിടെ നിന്ന് UK-യിലോട്ട് പോയത്. ക്ഷീണമൊന്നും തന്നിട്ടില്ല മാതാവ്. ഇത്രയും ഒരു കുഞ്ഞു കുട്ടി, അവളാണെങ്കിൽ മെലിഞ്ഞിരിക്കുക, വണ്ണവുമില്ല, അവൾക്ക് ഹീമോഗ്ലോബിൻ്റെ അളവൊക്കെ കുറവാണ്. എങ്കിലും എൻ്റെ മകൾക്ക് ധൈര്യപൂർവ്വം ഈ 300-400 കിലോമീറ്ററോളം വണ്ടി ഓടിച്ച് വന്നു പോകാനായിട്ട് മാതാവ് ഞങ്ങൾക്ക് ഒരവസരം തന്നു, കൃപ തന്നു. പ്രിയമുള്ളവരെ, ഞാൻ പറയുന്നത് പോലെ മാതാവിലെ വിഷയം ഞാൻ ഒത്തിരി പേരെ മാതാവിൻ്റെ അടുത്ത് എൻ്റെ അനുഭവങ്ങൾ ഉള്ള ഇതേപോലെ അവസ്ഥകൾ വരുന്ന രോഗികളെ, അല്ലാത്തവരെ, ബാധ്യതയുള്ളവരെ ഒക്കെ ഞാൻ കൃപാസനത്തിൽ പോവുക, അമ്മ മാതാവ് നിങ്ങളെ അനുഗ്രഹിക്കും എന്ന് ഒത്തിരി പേരെ ഞാൻ അമ്മയുടെ ആലയത്തിൽ കൊണ്ടുവരാൻ എന്നെക്കൊണ്ട് കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ കഴിവുള്ളത് ഞാൻ ചെയ്തു കൊടുത്തിട്ടുമുണ്ട്. എൻ്റെ കുടുംബത്തിന് ഇത്രയും കാലം ഈ നിമിഷം വരെയും വരും നാളിലും ഓരോ സഹായങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്ന എൻ്റെ അമ്മ മാതാവിനും യേശുവിനും 1000 നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ഇതിൽ നിന്ന് വിരമിക്കുകയാണ്.
ഒരിക്കലും നിന്നെ കൈവിടുകയില്ല, ശക്തനും ധീരനുമായിരിക്കുക. ജോഷുവായുടെ പുസ്തകം 1-ാം അധ്യായം 6-ാം തിരുവചനമാണ്.
ജീവിതത്തിൽ ദൈവം നൽകുന്ന പ്രതീക്ഷയും പ്രത്യാശ എങ്ങനെയാണ് ഉടമ്പടി എടുത്ത് ജീവിക്കുമ്പോൾ നമുക്ക് കൈവരുന്നത്? തൻ്റെ ജീവിതത്തിൻ്റെ നിർണായക നിമിഷത്തിൽ ഈ മകൾ ഇവിടെ വന്നു. ഇതുപോലെ ഓരോ വ്യക്തികളും അനുഭവ സാക്ഷ്യം പറയുമ്പോൾ ഓരോരുത്തർക്കും ഓരോ കാര്യങ്ങളാണ് പറയാനുള്ളത്. അങ്ങനെ തനിക്ക് എങ്ങനെയാണ് പിന്നീട് ജീവിതത്തിലേക്ക് തൻ്റെ മകൾക്ക് വിദേശത്തേക്ക് പോകുവാനും ഭർത്താവിൻ്റെ പെട്ടെന്നുള്ള ഒരു ആക്സിഡൻറ്റിൽ നിന്ന് സൗഖ്യം ലഭിക്കുവാനും അതുപോലെ തൻ്റെ മകളുടെ കുഞ്ഞിന് ഉണ്ടായിരുന്ന ഒരു അസുഖം അതൊക്കെ പരിശുദ്ധ അമ്മയുടെ നടയിൽ വന്ന് യേശുവിൻ്റെ നാമത്തിൽ ഉടമ്പടി എടുത്ത് അമ്മയോട് പ്രാർത്ഥിച്ചതിന് ശേഷം മാത്രം കിട്ടിയ കൃപകളാണെന്നാണ് പറഞ്ഞത്. തങ്ങളുടെ ജീവിതത്തിൽ ആത്മഹത്യയുടെ വക്കിൽ നിന്ന് എത്രയോ കുടുംബങ്ങൾ ഇവിടെ വരുന്നു. അവർക്ക് തങ്ങൾക്ക് ഒരു തങ്ങളെ സ്നേഹിക്കുന്ന ഒരു സ്വർഗീയ അമ്മയുണ്ട്. അമ്മ ഈശോയോട് പറഞ്ഞ് ഞാൻ ജീവിതത്തിൽ പ്രതീക്ഷയ്ക്ക് വകയില്ലാത്ത ഒരവസ്ഥയിലും അമ്മ നമുക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കും എന്നുള്ള ഉത്തമ വിശ്വാസവും ബോധ്യവും നിലനിർത്തിക്കൊണ്ട് പോകുവാനായിട്ട് ഉടമ്പടിയിലൂടെ കഴിയുന്നവരാണ് ഇവിടെ വന്നതെന്ന് സാക്ഷ്യം പറയുക. നമുക്കും അതിന് കഴിയട്ടെ. കരങ്ങളടിച്ച് നമുക്ക് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവെ നന്ദി, യേശുവെ സ്തുതി, യേശുവെ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.